എൻ്റെ പേര് ആൻമരിയ. ഞാൻ ട്രിവാൻഡ്രം നെയ്യാറ്റിൻകര രൂപത തിരുഹൃദയ ദേവാലയത്തിൽ നിന്ന് വരികയാണ്. എനിക്ക് യൂറിൻ ഇൻഫെക്ഷൻ ആയിരുന്നു. അപ്പോൾ അടുത്തുള്ള പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ ഡോക്ടർ പറഞ്ഞ് കിഡ്നി പഞ്ചായതാണ്. എനിക്ക് യൂറിൻ പോകത്തില്ലായിരുന്നു. ബാത്റൂമിൽ പോയാൽ 1-2 ഡ്രോപ്പൊക്കെ പോകത്തുള്ളായിരുന്നു. ഭയങ്കര പെയിനായിരുന്നു. അങ്ങനെ എൻ്റെ അവസ്ഥ കണ്ടുകൊണ്ട് എൻ്റെ അച്ഛനും അച്ഛൻ്റെ അമ്മയും കൂടെയാണ് കൊണ്ടുപോയത്. എൻ്റെ അമ്മയ്ക്ക് സുഖമില്ലായിരുന്നു. അന്നേരം ഹോസ്പിറ്റലിൽ പോയിട്ട് ഡോക്ടർ പറഞ്ഞു ഉടനെ യൂറിൻ ടെസ്റ്റ് ചെയ്യണം. അങ്ങനെ അപ്പം തന്നെ യൂറിൻ ടെസ്റ്റ് ഞങ്ങൾ ചെയ്തായിരുന്നു. അപ്പോൾ ഫുള്ള് ബാക്ടീരിയയും ഫുള്ള് ഇതായിട്ട് ഭയങ്കര പ്രോബ്ലമായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു കുറവില്ലെങ്കിൽ മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ചെയ്യണം എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ എനിക്ക് മരുന്ന് അലർജിയാണ്. എനിക്ക് ഒരു മരുന്നും എൻ്റെ ശരീരത്തിൽ പിടിക്കത്തില്ല. അങ്ങനെ ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഡോക്ടർ കുറച്ച് ആൻറ്റിബയോട്ടിക്സ് ഇതെല്ലാം തന്ന് വീട്ടിലേക്ക് വിട്ടായിരുന്നു. അങ്ങനെ ഈ ആൻറ്റിബയോട്ടിക്സ് കഴിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ ദേഹമൊക്കെ കയറി ചുമന്ന് തടിച്ച് ചൊറിച്ചിൽ തുടങ്ങി. ആ സമയത്ത് എൻ്റെ അമ്മ അത്ഭുത ജപമാല കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഇങ്ങനെ അച്ഛൻ എന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വന്നതും അച്ഛൻ വിളിച്ച് പറയുവാണ്, ഒരു യൂത്ത് പെൺകുട്ടീനെ യൂറിൻ ഇൻഫെക്ഷനായിട്ട് കർത്താവ് തൊട്ട് അനുഗ്രഹിക്കുന്നു. അപ്പോൾ എൻ്റെ അമ്മ യേശുവേ സ്തുതി നന്ദി എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചു. പക്ഷെ എനിക്കതിൽ വലിയ വിശ്വാസമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാനങ്ങനെ ഹോസ്പിറ്റലിൽ പോയിട്ട് എനിക്കൊരു ദിവസം തന്നെ 500-1000 രൂപയൊക്കെ ആവും ട്രിപ്പും പിന്നെ ആൻറ്റിബയോട്ടിക്സ് മരുന്ന് മാറ്റി ഇഞ്ചക്ഷനാക്കി. അങ്ങനെ എനിക്കിങ്ങനെ എന്ന് ഹോസ്പിറ്റലിൽ പോകണം, ക്ലാസ്സൊക്കെ മുടങ്ങുമായിരുന്നു. അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ കൾച്ചർ ചെയ്യാൻ വേണ്ടിയിട്ട് യൂറിൻ കൾച്ചർ ചെയ്യാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കൾച്ചർ ചെയ്തിട്ട് റിസൾട്ട് വന്നപ്പോൾ ഒരു കുഴപ്പമില്ല, ദൈവം തൊട്ട് സുഖപ്പെടുത്തിയിരിക്കുകയാണ് എന്നെ.
അതോടുകൂടി എൻ്റെ രോഗവും മാറി.
ആ യൂറിൻ ഇൻഫെക്ഷൻ രോഗം.
നല്ലൊരു കൈയ്യടി കൊടുത്തോട്ടോ. Praise the Lord കേട്ടോ.
പിന്നെ എനിക്ക് ബീഫ് അലർജിയാണ്. എനിക്ക് പക്ഷേ ബീഫ് കഴിക്കണമെന്ന് ആഗ്രഹമില്ലായിരുന്നു. ഞാൻ എന്തോ 9-ൽ എന്തോ പഠിച്ചപ്പോൾ അങ്കിളിൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് ബീഫ് കഴിച്ചതിന് ശേഷം അന്ന് അലർജിയായിരുന്നു. എനിക്ക് ഉറങ്ങാനും പറ്റത്തില്ല, ഭയങ്കര ചൊറിച്ചിൽ. രാത്രി 1 മണി 2 മണി ഒക്കെ ആയപ്പോൾ ഭയങ്കര ചൊറിച്ചിൽ. എൻ്റെ പേരൻസ് വന്ന് എനിക്കിങ്ങനെ മരുന്നിട്ട് തരും, അങ്ങനെയൊക്കെ ആയിരുന്നു. ലാസ്റ്റ് ബീഫിനോട് അങ്ങനെ താല്പര്യമില്ല. വീട്ടിൽ ആരും ബീഫ് പോലും മേടിക്കത്തില്ല. എന്നെ കരുതി അവർ ചിക്കനാണ് മേടിക്കുന്നത്. അങ്ങനെ ഇരിക്കെ എനിക്ക് ബീഫ് തിന്നണമെന്ന് കൊതി തോന്നി. അങ്ങനെ ഇരിക്കെ ഞാൻ എൽ റൂഹയിൽ പ്രെയർ ഇങ്ങനെ എനിക്ക് എൻ്റെ അലർജി എടുത്ത് മാറ്റണം എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു. ആ സമയത്ത് അച്ഛനും അമ്മയും കൂടെ പള്ളിയിൽ പോയിട്ട് വന്നപ്പോൾ പഴംപൊരിയും ബീഫും മേടിച്ചുകൊണ്ട് വന്നു ഞങ്ങൾക്ക് മൂന്നാൾക്ക് വേണ്ടിയിട്ട്. അന്നേരം അതിലിങ്ങനെ അടിയുണ്ടാക്കിയിരുന്ന് കഴിച്ചു. അപ്പോൾ എൻ്റെ അച്ഛൻ പറഞ്ഞായിരുന്നു, നീ കഴിക്കണ്ട, നിനക്ക് അലർജി ഉള്ളതല്ലേ. അപ്പോൾ എൻ്റെ അമ്മ പറഞ്ഞു, ഇല്ല, അവൾ അത് പ്രാർത്ഥിക്കുന്നുണ്ട്, ഒരു അലർജി ഉണ്ടാവത്തില്ല, ദൈവം അവളെ തൊട്ട് സുഖപ്പെടുത്തിയിരിക്കുകയാണ്. അത് കഴിച്ചിട്ട് ഒരു പ്രശ്നവുമില്ല. ഇപ്പോഴും ഞാൻ ബീഫ് കഴിക്കും. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് ബീഫാണ്.
Praise the Lord. കണ്ടോ, അത്ഭുതജപമാല കണ്ട് സൗഖ്യം കിട്ടിയെന്നാണ് കേട്ടത്.
എന്നെ തൊട്ട് സുഖപ്പെടുത്തിയ യേശുവിന് കോടാനിക്കോടി നന്ദി.